ഹായ്, ഹലോ രാധേച്ചി,
എനിക്ക് ദൂരമൊന്നും മനസ്സിലാവുന്നില്ല.
ആരാന്ന് മനസ്സിലായില്ല? അയ്യോ,
കണ്ണ് ഒരു വില പിടിച്ചാല് എങ്ങോട്ട്?
ആ ഞാൻ കോഴിക്കോട് പോവാ.
ആ ശരി, വണ്ടി എടുക്കല്ലേ?
വണ്ടി എടുക്കുന്നില്ല, ബസ്സിന് പോവാന്ന് വിചാരിച്ച്.
ആ ശരി, ഇവിടെ പോയി മറ്റേ
ആ, അവിടെ ആരാ മരിച്ചത്?
പേടിക്കല മാപ്പിളേൻ്റെ ഏട്ടൻ, അല്ല ഏട്ടൻ്റെ ഭാര്യ. ആ കാരണൂടല്ലേ.
ആണോ? എനിക്കറിയില്ലല്ലോ, എനിക്ക് വലിയ പരിചയമല്ല.
ആ ശരി.
അല്ലേ കാക്ക ഇവിടെ വേണ്ടേ?
ആ പരിചയമില്ലല്ലോ.
ആ, അല്ലേ കാക്ക ഇവിടെ.
ഇതിന് വിളിക്കല്ലേ?
ഓ, കാക്ക വിളിക്കലുണ്ട്.
ആ മക്കള് പോയാ?
ഓ, മക്കള് പൂനൂരാണല്ലേ,
ആ ആ നാളെ സ്കൂളില്ലേ?
സ്കൂളില്ലാലോ. സോറി ഗൈസ്, അത് അടുത്ത വീട്ടിലുള്ള ആളോട് കഥ പറഞ്ഞതാണ്. അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ ഒരു ചെറിയൊരു ഹോസ്പിറ്റൽ പോക്ക് വിശേഷ വിശേഷങ്ങളാണ് പങ്കുവെക്കുന്നത്. ചിലപ്പം ഒരുപാട് ആൾക്കാർക്ക് ഹെൽപ്ഫുള്ളായിരിക്കും, ചിലപ്പോൾ ആർക്കൊട്ട് ഹെൽപ്ഫുള്ളായിരിക്കുകയില്ല. എന്താ വെച്ചാൽ എന്നെ ആദ്യം ആര് കാണുമ്പോഴും ചോദിക്കുന്ന ഒരേ ഒരു ചോദ്യം എന്താ വെച്ചാൽ എന്താണ് മുടിയിൽ ഉപയോഗിക്കാറ് എന്നാണ് ചോദിക്കാറ്. കാരണം കുറച്ച് ലോങ് ഹെയർ ഉള്ളത് കൊണ്ട് എല്ലാവർക്കും ഞാൻ എന്താണ് മുടിയിൽ ഉപയോഗിക്കുന്നത് എന്നറിയാൻ ഭയങ്കര ആകാംക്ഷയാണ്. നാഗവല്ലി നടക്കുന്ന സൗണ്ട് പോലെ, അതേ രാമനാഥൻ നടക്കുന്ന സൗണ്ട് പോലെ വരുന്നതേ ഹീൽസ് ഇട്ടിട്ടാട്ടോ. അപ്പം എൻ്റെ മുടി എന്താണെന്നറിയില്ല, ഇപ്പോൾ ഒരു വീക്കായി ഭയങ്കരമായിട്ട് കൊഴിച്ചിൽ, ഭയങ്കര മുടി കൊഴിച്ചിൽ. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു ഒന്ന് ഡോക്ടറെ ഒന്ന് കണ്ട് ഒരു ഒപ്പീനിയൻ തേടിയേക്കാം എന്താണ്. അപ്പോൾ സ്കിന്നിന് വേണ്ടിയിട്ട് പോയ സമയത്ത് പിന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ മുടിയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം എന്നോട് പറഞ്ഞു എന്തോ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് പോയി നോക്കിയേക്കാം, ആ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തേക്കാം എന്ന് വിചാരിച്ചു. അപ്പം അതിന് വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ എന്ത് ടെസ്റ്റാണ് എനിക്ക് ചെയ്യുന്നത്, എന്താണ് എൻ്റെ മുടിയുടെ പ്രശ്നം, എങ്ങനെയാണ് എന്നുള്ളതൊക്കെ നിങ്ങളോട് പങ്കുവെക്കാം. അത് നിങ്ങൾക്കും കൂടി ഹെൽപ്ഫുൾ ആവും എന്ന് വിചാരിക്കുകയാണ്. ഒരുപാട് ആൾക്കാരിപ്പം അനുഭവിക്കുന്നൊരു സംഭവമാണ് ഈ മുടി കൊഴിച്ചിൽ എന്ന് പറയുന്നൊരു സംഭവം. അത് നമുക്ക് എങ്ങനെ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും എന്നുള്ളത് ഞാൻ ഡോക്ടറെ കൺസൾട്ടിങ് ചെയ്യുന്ന ചോദിച്ചതിന് അല്ല, ഡോക്ടർ ഒപ്പീനിയൻ ചോദിച്ചതിന് ശേഷമാണ് മുടിയിൽ പരീക്ഷിക്കാൻ പോകുന്നത്. അല്ലാത്ത പക്ഷം ഒരിക്കലും പരീക്ഷിക്കരുത്. ആ പരീക്ഷണം നമുക്ക് തന്നെ പണിയായി കിട്ടുന്നൊരു സമയം വരും. അതുകൊണ്ട് അപ്പം നെഹാസ് എന്ന് പറഞ്ഞിട്ടുള്ള ക്ലിനിക്കിലാണ് ഞാൻ പോകുന്നത്. കോഴിക്കോടാണ്. അപ്പോൾ അവിടെ എത്തിയിട്ട് ഡോക്ടർ എന്താണ് പറയുന്നത്, ഏതാണ് പറയുന്നത് എന്നുള്ളതൊക്കെ അവിടെ എത്തിയതിന് ശേഷം, ഡോക്ടറെ കണ്ടതിന് ശേഷം ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പം അങ്ങനെയാണ്. പിന്നെന്തോ പറയണമെന്ന് വിചാരിച്ചായിരുന്നു. ആ, ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ സംസാരിച്ച് പോകുന്നതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ നോക്കുന്നു. അത് പിന്നെ ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാം. ആ, ഞാൻ യൂട്യൂബറും കൂടിയാണ് എന്നുള്ളത്. അപ്പോൾ അതാണ് ഇന്നത്തെ ഒരു ഡേ. എൻ്റെ സ്പെഷ്യൽ, അല്ല സ്പെഷ്യൽ എന്നല്ല, സ്പെഷ്യൽ എന്ന് പറയാൻ പറ്റില്ലല്ലോ ഡോക്ടറെ അടുത്ത് പോകുന്നത്. ഇന്നത്തെ ഒരു ഡേൻ്റെ എൻ്റെ പ്രോഗ്രാം അതാണ്. ബസ്സിനാണ് പോകുന്നത്, കമ്പനിക്കാരുടെ ബസ്സുണ്ട്. അപ്പോൾ കമ്പനിക്കാരുള്ളപ്പോൾ നമ്മൾ വണ്ടിയൊന്നും എടുത്ത് പോകേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അവൻ്റെ കൂടെ ബസ്സിന് പോവുകയാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ അവിടെ എത്തിയതിന് ശേഷം ഞാൻ തരാം കേട്ടോ. Okay, bye.
അങ്ങനെ ഉള്ളേരിക്കുള്ള ബസ് കയറി. ഇതെൻ്റെ ഒരു ഫ്രണ്ടാട്ടോ, എൻ്റെ നാട്ടിലുള്ള ചേട്ടനാണ്. അപ്പോൾ ആ ചേട്ടൻ്റെ കൂടെ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തതാണ്. ഞാൻ നാട്ടിലൊക്കെ ഉണ്ടടേ എന്ന് നാട്ടുകാരെയും കൂടി ബോധിപ്പിക്കേണ്ട ആവശ്യം നമുക്കും കൂടി തന്നെയാണല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ അങ്ങോട്ട് പോയത് ബസ്സിലാണ്, തിരിച്ചു പോകുന്നത് കാറിലാട്ടോ. അതെങ്ങനെയെന്നല്ലേ പറയാട്ടോ.
അങ്ങനെ ഞാൻ ഹോസ്പിറ്റലിലെത്തി. ഡോക്ടറെ വെയിറ്റ് ചെയ്ത് നിൽക്കുക.
ഡോക്ടർ കുറച്ച് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം മൈത്രയിൽ ബ്ലഡ് എടുക്കാൻ പോയതാ. എങ്ങനെ നോക്കിയിട്ടും ബ്ലഡ് കിട്ടുന്നില്ല കേട്ടോ. ആ കുട്ടി ഒരു പത്ത് ഇരുപത് കുത്തെങ്കിലും കുത്തി നോക്കിയിട്ടുണ്ടാവും, പക്ഷേങ്കിൽ വെയിനിൽ കിട്ടുന്നില്ല. കിട്ടുന്നത് ക്ലോട്ടായി പോവുകയും ചെയ്യുക. അപ്പോൾ പിന്നെ മൈത്രേന്ന് ഞാൻ പറഞ്ഞു എൻ്റെ നാട്ടിൽ നിന്ന് തന്നെ ചെയ്യാമെന്ന് പറഞ്ഞതാണ്. ഒരുപാട് ട്രൈ ചെയ്ത് നോക്കിയത്, പക്ഷെ എങ്ങനെ നോക്കിയിട്ടും അതിന് വെയിൻ കിട്ടുന്നില്ല. കിട്ടുന്നതൊക്കെ ബൾജായി പോവുക ചെയ്യുന്നത്. അതുകൊണ്ട് പിന്നെ അവിടെ നിന്ന് ഇങ്ങ് പോന്നു.
അങ്ങനെ ഡോക്ടറെ കാണിച്ചു. അപ്പോൾ കുറേ ടെസ്റ്റിന് എഴുതി തന്നിട്ടുണ്ട്. വിറ്റാമിനും അയണും കാര്യങ്ങളൊക്കെ ആയിട്ട് ടെസ്റ്റിന് എഴുതി തന്നിട്ടുണ്ട്. പക്ഷെ ഒരു ലോഡ് കുത്ത് കുത്തി, പക്ഷെ വെയിൻ കിട്ടുന്നില്ല. അപ്പം എനിക്ക് ആ ടെസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ടെസ്റ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് രണ്ടാമത് ഡോക്ടറെ അടുത്ത് പോയി. ഇനി കൊയിലാണ്ടി വെയിൻ ഡിറ്റക്ടർ ഉള്ളിടത്തുനിന്ന് ബ്ലഡ് എടുത്തിട്ട് ടെസ്റ്റ് ചെയ്യണം. ബ്ലഡ് ടെസ്റ്റിന് രണ്ടായിരത്തി നാനൂറ് രൂപ. എനിക്കൊരു സെറവും കണ്ണിൻ്റെ ചുറ്റിലും ഇടാനൊരു ക്രീം കൂടി തന്നിട്ട് മൂവായിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപ. എൻ്റെ പൊന്നെ, സ്കിന്നിൻ്റെ അടുത്തേക്ക് പോയാൽ പേയ്മെന്റ് എങ്ങനെയാ പോവാന്നുള്ളത് പറയാൻ പറ്റൂല. അപ്പം കൂട്ടാൻ വേണ്ടിയിട്ട് അരുണ് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ബ്ലഡ് ടെസ്റ്റിന് ഇനി കൊയിലാണ്ടി കൊടുക്കണം, അല്ലാതെ ശരിയാവൂല. അവർ റിട്ടേൺ പേയ്മെൻറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. വേറെ ഓപ്ഷൻ ഇല്ലല്ലോ. അപ്പം അത്രത്തോളം കുത്ത് കുത്തിക്ക് ഒരു പത്ത് ഇരുപത് കുത്തെങ്കിലും കുത്തിയിട്ടുണ്ട്. അപ്പം ഇനി ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് അതിൽ വിറ്റാമിൻ്റെയോ അയണിൻ്റെയോ എന്ത് എന്തൊക്കെ ബി ത്രീയോ ബി ടുവോ മറ്റേ ആർ വൺ ഫൈവ് വി വണ്ണും വി ടുവും വി ത്രീയും ഒക്കെ ഉണ്ട്. അതേപോലെ വിറ്റാമിൻ വി വണ്ണും വി ത്രീയോ എന്തോ ഒക്കെ പറയുന്ന കേട്ട് അതൊക്കെ ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് അതിലെന്താണ് പ്രശ്നം എന്ന് നോക്കിയിട്ട് അതിന് മെഡിസിൻ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സെറം ഭയങ്കര കോസ്റ്റ്ലിയാണ്. സെറം ഞാൻ കാണിച്ചു തരാം. സ്ഥിരമായിട്ട് യൂസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഇതാണ് സെറം വരുന്നത്. ഇതിൻ്റെ പ്രൈസ് എത്രയാണെന്നറിയോ? ആയിരത്തി നാനൂറ്റി അൻപത് രൂപ സെറത്തിൻ്റെ പ്രൈസ്. ഈ ഒരു ക്രീമിൻ്റെ പ്രൈസാണ് ആയിരത്തി എഴുന്നൂറ് രൂപ. എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നേ ഞാൻ മേടിക്കില്ലായിരുന്നു ഗൈസ്. ഞാൻ അപ്പം ഈ രണ്ട് സാധനങ്ങളാണ് തേക്കാൻ പറഞ്ഞത്. അപ്പം അങ്ങനെയാണ്. ഓക്കെ.
ഇവിടെ വേണ്ട.
എന്താ മീൻകറി ചിക്കൻ എടുത്തോളൂ കേട്ടോ.
മീൻകറി മീൻകറി.
ചോറുണ്ട്. എൻ്റെ ചിക്കൻ എവിടെ?
ചിക്കൻ പൊരിക്ക. ഗായ്സ്, ചിക്കൻ വരാൻ വേണ്ടി കാത്തു നിൽക്കാണ്. വരുന്നുണ്ട് വരുന്നുണ്ട്.
ചൂടുണ്ട് ചൂടുണ്ട്. ആ അടിപൊളി ചോറും ചിക്കൻ കറി.
അങ്ങനെ അങ്ങോട്ട് ബസ്സിന് പോയ ഞാന് ഇങ്ങോട്ട് കാറില്. അരുണ് കാറുമായിട്ട് വന്ന് അവൻ വൈക്കലിറങ്ങിട്ടോ. ഞാന് കാറുമായിട്ട് വീട്ടിലേക്ക് പോവുകയാണ്. പോകുന്ന പോക്കില് ഹോസ്പിറ്റലിൽ പോയിട്ട് ആ ടെസ്റ്റ് ചെയ്യാനൊന്ന് കൊടുക്കണം. അത് കൊടുത്തിട്ട് വേണം വീട്ടിലോട്ട് പോകാന്. വേണ്ടിയിട്ടിട്ടുണ്ട് ഞാൻ പോകുന്ന ഹോസ്പിറ്റലിൽ. അതുകൊണ്ട് അവർക്ക് പെട്ടെന്ന് വെയിൻ കിട്ടും. ഇവിടെ അതില്ലാത്തത് കൊണ്ടാണ് ഒരു പത്തിരുപത് കുത്ത് കുത്തിക്കിട്ടോ. അപ്പോ അവർക്കതില്ലാത്തോണ്ട് അവരെന്താക്കി, നമുക്ക് റീഫണ്ട് തരാന്ന് പറഞ്ഞു. അങ്ങനെയാണ് സംഭവം. അപ്പൊ അങ്ങോട്ട് ബസ്സിന് പോയാൽ ഞാൻ ഇങ്ങോട്ട് കാർ എടുത്തിട്ട്, അങ്ങനെയാണ് എനിക്ക് അങ്ങോട്ടേ കാർ എടുത്തിട്ട് അങ്ങ് പോയാൽ മതിയായിരുന്നു. ഞാൻ അത്രയിട്ട് ചിന്തിച്ചതുമില്ല. ഞാൻ കമ്പനിക്കാരനുണ്ടല്ലോ എന്നുള്ള ഇതുകൊണ്ട് ബസ്സിനങ്ങ് പോയതാണ്. തിരിച്ചെനിക്ക് എന്തോ ഉറക്കം തൂങ്ങുക. ഉറക്കം തൂങ്ങി ബസ്സിലൊക്കെ വരുമ്പോ ഭയങ്കര ടയേർഡായിക്കണ്ടായിരിക്കല്ലോ. അപ്പൊ അതിനെക്കാട്ടി നല്ലത് നമുക്ക് കാർ എടുത്തിട്ട് വരാനാണല്ലോ. അപ്പോ കാർ ഓന് വൈക്കലേക്ക് കൊണ്ടു തന്നു. വൈക്കലേക്ക് നല്ല പകുതി മുക്കാലും ഓൻ ഓടിച്ചിങ്ങോട്ട് വന്നു. ഇനി കുറച്ച് ഭാഗമേ എനിക്ക് പോകാനുള്ളൂ. പിന്നെ ഒന്ന് ഹോസ്പിറ്റലിൽ കയറിയിട്ട് ഒന്ന് ടെസ്റ്റിന് കൊടുക്കണം എന്നേ ഉള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പൊ അങ്ങനെയാണ് ഇനി ടെസ്റ്റിന് കൊടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പറയാം കേട്ടോ. ഓക്കെ,
തിരിച്ചങ്ങനെ വീട്ടിലെത്തിയിട്ടോ. ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ടില്ല. ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കാൻ പോകാൻ വേണ്ടിയിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഉറക്കം തൂങ്ങുക. ഉറക്കം തൂങ്ങിയിട്ടാണ് അരുൺ എന്നെ കൂട്ടാൻ തന്നെ വന്നത്. അപ്പോൾ വല്ലാണ്ട് ഉറക്കം തൂങ്ങുക. അപ്പം ഞാൻ വിചാരിച്ചു എ സിയുടെ തണുപ്പും കൂടി വന്ന സമയത്ത് കണ്ണ് തനിയെ അടഞ്ഞു പോവുക. അപ്പോൾ ഞാൻ വിചാരിച്ചു റിസ്ക് എടുക്കണ്ട, വീട്ടിലെത്തിയിട്ട് ഒന്ന് ഉറങ്ങി എഴുന്നേറ്റതിന് ശേഷം സാവധാനം ഹോസ്പിറ്റലിൽ പോയിട്ട് നമുക്ക് ബ്ലഡ് ടെസ്റ്റ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഞാനൊന്ന് നല്ല നല്ലൊരു ഉറക്കമുറങ്ങട്ടെ. എന്നിട്ട് ഉറങ്ങി എഴുന്നേറ്റിട്ട് വേണം ഹോസ്പിറ്റലിൽ ടെസ്റ്റിന് വേണ്ടിയിട്ട് കൊടുക്കാൻ. എന്നിട്ട് ടെസ്റ്റ് ചെയ്തതിന് ശേഷം എന്താ റിസൾട്ട് എന്നുള്ളത് പറയാട്ടോ.
അങ്ങനെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉറക്കമൊക്കെ എണീറ്റതിന് ശേഷം പോവുക കേട്ടോ. ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ കൊടുത്തിടട്ടെ. ബ്ലഡ് ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് എന്തായിരിക്കും റിസൾട്ട് എന്നുള്ളത് ഇന്ന് കിട്ടുന്നുണ്ടാവില്ല, മൂന്ന് മണിക്കൂർ കൊണ്ടേ കിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം തന്നെ സമയം നാലരയായി. അപ്പം അഞ്ച് മണി വരെ ഡോക്ടർ ഉണ്ടാവും. ഡോക്ടർക്ക് വാട്സപ്പ് ചെയ്ത് കൊടുക്കാന്നാ പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് എന്തായാലും നാളെയൊക്കെ ഇപ്പം എന്താണ് റൈറ്റ് റൈറ്റ് എന്താണ് മറുപടി എന്നുള്ളത് കിട്ടുള്ളൂ. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കൂടെയാ പോകുന്നത്. അവിടെ എത്തിയിട്ട് ഇനി എത്ര സെക്കൻഡ് കൊണ്ട് വെയിൻ കിട്ടും എന്നുള്ളത് നമുക്ക് കാണാം. അവിടെ വെയിൻ ഡിറ്റക്ടർ ഉള്ളത് കൊണ്ട് മാത്രമാണ് അവിടെ ഇതുണ്ട്, മറ്റേ അപ്പുറത്തൂടെ എടുത്തിട്ടാ നമുക്ക് ഇവിടുന്ന് ഫസ്റ്റ് ലെഫ്റ്റ് ഇതുണ്ട്. ആ വെയിൻ ഡിറ്റക്ടർ ഉള്ളത് കൊണ്ട് മാത്രമാണ് അവിടുന്ന് ചെയ്യാന്ന് വിചാരിച്ച. ലാബും ഉണ്ട് അവിടെ, അതുകൊണ്ട് പിന്നെ അവിടുന്ന് ചെയ്യുന്നതിന് കുഴപ്പമില്ലല്ലോ. അപ്പം അതിന് മുമ്പായിട്ടൊന്ന് ഡി ടി ടി സി പോകണം. എന്തിനാ ഡി ടി ടി സി പോലെ നിങ്ങൾക്കറിയാലോ. അപ്പൊ ഡി ടി ടി സിയിലൊന്ന് പോകണം. അതിന് അതിന് വേണ്ടിയിട്ടാണ്. അത് കഴിഞ്ഞിട്ട് വേണം അവിടത്തേക്ക് പോവാൻ. അതാക്കടാ. Excuse me sir. അങ്ങനെ ഡി ടി ടി സിയിലൊക്കെ പോയി. ഏതായാലും നാലഞ്ച് ഇഞ്ചക്ഷൻ കുത്തി നോക്കിയിട്ടേ ഓൾക്ക് ബ്ലഡ് കിട്ടുള്ളൂ. അതുകൊണ്ട് ആദ്യമേ തന്നെ പ്രൊട്ടക്ഷൻ എടുത്തതാ, ഒരു ജ്യൂസ് വാങ്ങി കുടിച്ചതാണ്. കുത്ത് സഹിക്കാനുള്ള കപ്പാസിറ്റി വേണ്ടേ, അതുകൊണ്ട് വീടുകൾ പാർക്കാക്കിയോ? ആ ഉം ആ ആംബുലൻസ് എടുത്തിട്ട് കൊല്ലങ്ങളോളായി. അവിടെ പാർക്ക് ചെയ്തോ? ഞാൻ പോയിട്ട് ഒന്ന് എൻ്റെ ബ്ലഡ് കൊടുത്തിട്ട് വരാം, നീലിയായി വരാം. പോവാ നമ്മള്. ഇതിലും ഗതികെട്ടവൻ ഞാൻ മാത്രമേ ഉണ്ടാവൂ. ഇവിടെ വന്ന് ഇവിടുന്നും വെയിൻ കിട്ടിയില്ല. വെയിൻ ഡിറ്റക്ടർ വെച്ചിട്ട് പോലും വെയിൻ കിട്ടുന്നില്ല. ഒടുക്കം ഈ പിള്ളേർക്കൊക്കെ ചെയ്യുമ്പോൾ എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ട് അങ്ങനെ കാണുന്നത് വെയിൻ്റെ അല്ല വെയിൻ്റെ മറ്റേ നമ്മുടെ സിറിഞ്ചിൻ്റെ നീഡിൽ പൊട്ടിച്ചിട്ട് കുത്തിയിട്ട് അവർ വെയിൻ എടുക്കാൻ നോക്കി, അതിലും ഫെയിലായിപ്പോയി. അപ്പോൾ അവിടെയും വെയിൻ കിട്ടിയില്ല. ഇനിയിപ്പം രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വന്ന് നോക്കാൻ, എന്നിട്ട് വെയിൻ കിട്ടുക വെച്ചാൽ അവർ ടെസ്റ്റിന് അയക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുവരെ ഓളെ സൈഡ് എന്നൊക്കെ എനിക്ക് നല്ലോണം അതുവരെ സഹിക്കന്നെ. വല്ലൊരു വെയിനില്ലാണ്ട് ഒരു നാലഞ്ച് കുത്തും കുത്തി, വെയിനുള്ളോണ്ട് നാലഞ്ച് കുത്തും കുത്തി. ഇന്ന് എൻ്റെ കൈയിൻ്റെ കാര്യത്തിലൊരു തീരുമാനമാവും ഗൈസ്. അപ്പം ടെസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. ഇനി എന്താണ് അതിൻ്റെ കാര്യം, എന്താണ് ടെസ്റ്റിൽ ഉണ്ടാവുക എന്നൊന്നും മണ്ടേ അറിയില്ല. അതിന് അടുത്ത രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ടെസ്റ്റ് ചെയ്യാൻ പോയി നോക്കണം. അപ്പോഴേക്കൊന്ന് ഹെൽത്തൊക്കെ ഒന്ന് റെഡിയാക്കണം, നല്ല ജ്യൂസൊക്കെ കുടിച്ചിട്ട്. ഓക്കെ, പലരും കാണാത്തതായിരിക്കും ഈ നീഡിൽ പൊട്ടിച്ചിട്ട് എങ്ങനെയാണ് ബ്ലഡ് എടുക്കുക എന്നുള്ളത്. ബ്ലഡ് വരുവോളും ഞാൻ ഇതിൽ കൊടുക്കൂല. ബ്ലഡ് നമുക്കറിയാലോ, ബ്ലഡ് വന്നാൽ യൂട്യൂബ് ആണെങ്കിലും ഫേസ്ബുക്ക് ആണെങ്കിലും ഓട്ടോമാറ്റിക്കായിട്ട് ഡിലീറ്റ് ചെയ്താളും. അതുകൊണ്ട് അത് നീഡിൽ കുത്തുന്നത് മാത്രം ഞാൻ കാണിച്ചു തരാം. അത് ബ്ലഡ് വരുന്നത് ഞാൻ കാണിച്ചു തരൂല, എങ്ങനെയാണ് സംഭവം ചെയ്യുക എന്നുള്ളത്. അത്ര മാത്രം ഞാൻ ഇതിൽ കൂട്ടുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കും ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. ഞാൻ എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. അത് ചെയ്യൽ ഈ പ്രസവിച്ച് കിടക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ചെയ്യുന്ന ഒരു ഐഡിയ ആണ് പോലും. അതാണ് എനിക്കിപ്പോൾ അവർ ചെയ്തത്. അതിൽ കൂടെ പോലും എനിക്ക് ബ്ലഡ് എടുക്കാൻ പറ്റുന്നില്ല. അപ്പം അതാണ് എൻ്റെ അവസ്ഥ. അപ്പം ഏതായാലും എന്താ ഈ ചിരിച്ചേ? ആ, അപ്പം അങ്ങനെയാണ്. ഇനി നേരെ വീട്ടിലോട്ട്.
നിങ്ങളോട് പറഞ്ഞതിൻ്റെ മാതിരി ഞാനും എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാട്ടോ ഈ സിറിഞ്ച് പൊട്ടിച്ചിട്ട് ഈ ബ്ലഡ് എടുക്കുന്നത് കാണിക്കുക കാണുന്നത്. അത് ഞാൻ പറഞ്ഞല്ലോ, കുഞ്ഞു കുട്ടികൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു മെത്തേഡാണ് പോലും. അപ്പോൾ നമ്മൾ സിറിഞ്ചിൻ്റെ നീഡിൽ ആദ്യം പൊട്ടിച്ചെടുക്കും. പൊട്ടിച്ചെടുത്തിട്ടാണ് അവർ കൈക്കിട്ട് കുത്തുക. ബ്ലഡ് വരുന്നത് ഞാൻ കാണിക്കില്ല, കാരണം അറിയാമല്ലോ നമ്മുടെ ഇതിൻ്റെ റൂൾസ് അറിയാമല്ലോ. ഇങ്ങനെയാണ് അവർ കുത്തുക. കുത്തിയിട്ട് ഇതിന്ന് ബ്ലഡ് എടുക്കാൻ നോക്കി, പക്ഷെ അങ്ങനെ പോലും എനിക്ക് ബ്ലഡ് കിട്ടുന്നില്ല കേട്ടോ. ഒടുക്കം അത് നിർത്തി പോരേണ്ട ഒരവസ്ഥ വന്നു.
അങ്ങനെ തിരിച്ച് വീട്ടിലെത്തി. ദേ നൂഡിൽസ്. എനിക്ക് നൂഡിൽസിൽ ആരോ എന്തോ കൈവശം തന്നിട്ടുണ്ട് എന്ന് തോന്നുന്നു കേട്ടോ. അപ്പം നൂഡിൽസ് കഴിക്കുകയാണ് വീട്ടിൽ വന്നതിന് ശേഷം. അടിപൊളി നൂഡിൽസാണ്. അപ്പം ഇന്നത്തെ ആ വിശേഷങ്ങൾ ഇത്ര മാത്രമേ ഉള്ളൂ. ഡോക്ടറെ കാണിച്ചു. ഡോക്ടറിൻ്റെ അഭിപ്രായം എന്താണെന്ന് അറിയണമെങ്കിൽ ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം. അത് ചെയ്താൽ മാത്രമേ എന്താണ് എങ്ങനെയാണ് ഏതാണ് എന്നുള്ളത് പറയാൻ പറ്റുള്ളൂ. നിൻ്റെ തോർത്താടെ വെച്ചില്ലേ? ബ്ലാക്ക് വേറെ വേണോ? അപ്പം അങ്ങനെ ഞാൻ ഡോറങ്ങ് അടിച്ചിട്ട് കൊതുകായിരുന്നു. അപ്പം ഈ വീഡിയോ അത്ര മാത്രമേ ഉള്ളൂ. ഡോക്ടർ എന്താണ് പറയണതെന്ന് എന്നുള്ളത് അറിയണമെന്നുണ്ടെങ്കിൽ ബ്ലഡ് ടെസ്റ്റിൻ്റെ റിസൾട്ട് കിട്ടണം. റിസൾട്ട് കിട്ടിയിട്ട് ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അതുവരെ വെയിറ്റ് ചെയ്യൂ. അപ്പം ബൈ the bye bye പറഞ്ഞിട്ട് ബൈ ഫ്രം Jasna Saleem. Tata.